Fahad ഫാസിലിനെ നായകനാക്കി ജിത്തു മാധവൻ സംവിധാനം ചെയ്ത് കേരളക്കരയാകെ ഇളക്കിമറിച്ച, എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയൊക്കെ ഇളക്കി മറിച്ച Avesham എന്ന ചിത്രത്തിൻ്റെ തെലുങ്ക് റീമേക്കിനെ കുറിച്ചാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ന്യൂസ് വരുന്നത്. എല്ലാവരും കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂക്കത്ത് വിരൽ വെക്കുന്ന ന്യൂസാണ് വരുന്നത്. കാരണം തെലുങ്ക് റീമേക്കിൽ നായകനാകാൻ പോകുന്നത് തെലുങ്കിലെ സൂപ്പർ താരം ബാലയ്യയാണ്. Balayya ആവേശത്തിലെ രംഗണ്ണനായിട്ട് എത്തുന്നത് ആലോചിച്ചിട്ടാണ് മലയാളികൾ ഒന്നടങ്കം ഇപ്പം മനസ്സിൽ ചിരിക്കുന്നുണ്ടാവും. എന്താകുമോ എന്തോ. മലയാളത്തിൽ ഗംഭീര ഹിറ്റായി Fahad ഫാസിൽ തകർത്താടി പെർഫോം ചെയ്ത രംഗണ്ണൻ്റെ കഥാപാത്രം Balayya എത്തരത്തിൽ പെർഫോം ചെയ്ത് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഐഡിയ ഇല്ല. ബാലയ്യയുടെ ചിത്രങ്ങളൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും, ഒരു എക്സ്ട്രാ ഓർഡിനറി ചിത്രങ്ങളായിട്ടാണ് ബാലയ്യയുടെ ചിത്രങ്ങൾ ഉണ്ടാവാറ്. ഒരു ലോജിക്ക് എന്ന് പറഞ്ഞ കാര്യം നമുക്ക് ആ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കില്ല. എന്തായാലും എന്താകുമോ എന്തോന്നാണ് നമുക്കറിയാൻ കാത്തിരിക്കുന്നത്. കാരണം ബാലയ്യയാണ് ചിത്രത്തിൽ രംഗണ്ണനായി എത്തുന്നത് എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ബാക്കി ക്യാരക്ടറുകളെ കുറിച്ചിട്ടൊന്നും ഇതുവരെ ഒരു ന്യൂസും വന്നിട്ടില്ല. സജിൻ ഗോപു ചെയ്ത രംഗണ്ണനോടൊപ്പം കട്ടക്ക് പിടിച്ചു നിന്ന രംഗണ്ണൻ്റെ അമ്പാനെ ആരാണ് തെലുങ്കിൽ അവതരിപ്പിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ കൺഫർമേഷനും വന്നിട്ടില്ല. സജിൻ ഗോപു മലയാളത്തിൽ തകർത്ത് പെർഫോം ചെയ്തൊരു കഥാപാത്രം കൂടിയാണ് രംഗണ്ണൻ്റെ അമ്പാൻ. എന്തായാലും Avesham തെലുങ്കിൽ എത്തരത്തിലാവും Balayya കൊണ്ടെത്തിക്കുക എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.